നടി രേവതി സാവന്തിൻ്റെ ലൈംഗിക പീഡന ആരോപണത്തിന് പിന്നാലെ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നടൻ സിദ്ദിഖ് രാജിവെച്ചു. തൊട്ടു പിന്നാലെ ലൈംഗിക ആരോപണം നേരിടുന്ന മറ്റൊരു സംവിധായകൻ രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്നും രാജിവെച്ചു. അങ്ങനെ HEMA COMMITTEE REPORT പുറത്തു വന്നപ്പോൾ 2 വിക്കറ്റ് വീണു. ഇനി എത്ര വിക്കറ്റുകൾ വീഴാൻ കിടക്കുന്നുവെന്നാണ് കണ്ടറിയേണ്ടത്. എല്ലാവരും ആദ്യം വീഴുമെന്ന് പ്രതീക്ഷിച്ചത് രഞ്ജിത്തിൻ്റെ വിക്കറ്റായിരുന്നു. എന്നാൽ വീണത് അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖിൻ്റെ വിക്കറ്റാണ്. മൂന്നാം വിക്കറ്റ് ആരുടേതാണെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. സിദ്ദിഖ് രാജിവെക്കുന്നതായി അമ്മയുടെ പ്രസിഡന്റ് മോഹൻലാലിന് ഇമെയിലിലാണ് സന്ദേശം അയച്ചത്. സിദ്ദിഖിനെതിരെ നിയമ നടപടി ഉണ്ടാവുമെന്നും സൂചനയുണ്ട്. ഇന്നലെ ടെലിവിഷൻ ചാനലുകൾക്ക് നൽകിയ അഭിമുഖങ്ങളിലാണ് മോഡൽ കൂടിയായ രേവതി ആരോപണങ്ങൾ ഉന്നയിച്ചത്. 2016 മകൻ അഭിനയിക്കുന്ന തമിഴ് സിനിമയിൽ അവസരം തരാമെന്ന് പറഞ്ഞ് തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിലെ മുറിയിലേക്ക് വിളിച്ചു വരുത്തിയായിരുന്നു പീഡനം. അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറാണോ എന്ന് ചോദിച്ചു. എതിർത്തപ്പോൾ അടിക്കുകയും തൊഴിക്കുകയും ചെയ്തു. തുടർന്ന് ബലാത്കാരം ചെയ്തതായാണ് വെളിപ്പെടുത്തൽ. തന്നെക്കുറിച്ച് ആരോട് പറഞ്ഞാലും വിശ്വസിക്കില്ലെന്നും സിനിമയിൽ അവസരം ഇല്ലാതാക്കുമെന്നും ഭീഷണിപ്പെടുത്തി. ഫേസ്ബുക്കിൽ 2019 പീഡന വിവരം വെളിപ്പെടുത്തിയപ്പോൾ സൈബർ ആക്രമണം നേരിട്ടു. +2 കഴിഞ്ഞ് മോഡലിംഗിൽ ശ്രദ്ധിക്കുമ്പോഴാണ് സിദ്ദിഖിനെ പരിചയപ്പെട്ടത്. നിള തിയേറ്ററിൽ സുഖമായിരിക്കട്ടെ എന്ന സിനിമ പ്രിവ്യൂവിന് ക്ഷണിച്ചു വരുത്തിയ ശേഷമാണ് മസ്കറ്റ് ഹോട്ടലിലെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. ക്രിമിനലാണ് ഇയാൾ. പലരോടും ഇക്കാര്യം പറഞ്ഞതിന് എൻ്റെ സിനിമാ സ്വപ്നങ്ങളെ ഇല്ലാതാക്കി. ആരും എന്നെ വിശ്വസിച്ചില്ല, ഒപ്പം നിന്നില്ല. HEMA COMMITTEE REPORT പുറത്തു വന്നതിന് പിന്നാലെ നിരവധി നടിമാരാണ് തങ്ങളുടെ ദുരനുഭവങ്ങൾ പങ്കുവച്ച് മുന്നോട്ട് വന്നത്. സിനിമാ ഷൂട്ടിങ്ങിനിടെ തനിക്കുണ്ടായ മോശം അനുഭവം വിവരിച്ച് നടി സോണിയ മൽഹാറും രംഗത്തെത്തിയിരുന്നു. എന്നാൽ അവർ നടൻ്റെ പേര് പറഞ്ഞിട്ടില്ല. പേര് പറഞ്ഞാൽ അതാകും മൂന്നാം വിക്കറ്റ്. 2013 തൊടുപുഴയിലെ സിനിമാ സെറ്റിൽ വെച്ചാണ് സൂപ്പർ സ്റ്റാറിൻ്റെ ഭാഗത്തു നിന്നും ദുരനുഭവം ഉണ്ടായത്. മേക്കപ്പ് ചെയ്ത ശേഷം ടോയ്ലറ്റിൽ പോയി തിരികെ വരുന്ന വഴി സൂപ്പർ സ്റ്റാർ കടന്നു പിടിച്ചുവെന്നാണ് അവർ പറയുന്നത്. അദ്ദേഹത്തെ വളരെയേറെ ആരാധിച്ച ആളായിരുന്നുവെന്നും അങ്ങനെ ഒരാളിൽ നിന്നും ഇതുണ്ടായപ്പോൾ പേടിച്ചു പോയെന്നും അവർ വെളിപ്പെടുത്തി. ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ ലൈംഗികാരോപണത്തെ തുടർന്നാണ് രഞ്ജിത്ത് രാജിവെച്ചത്. 2009 പാലേരി മാണിക്യം സിനിമയുടെ ഓഡീഷനിടെ രഞ്ജിത്തിൽ നിന്ന് നേരിട്ട ദുരനുഭവം CPM activist കൂടിയായ നടി കഴിഞ്ഞ ദിവസം തുറന്നു പറഞ്ഞിരുന്നു. അകലെയിലെ അഭിനയം കണ്ടിട്ടാണ് പാലേരി മാണിക്യത്തിലേക്ക് വിളിച്ചത്. കൊച്ചിയിലെ ഹോട്ടലിലായിരുന്നു ഓഡീഷൻ. സംവിധായകൻ രഞ്ജിത്തിനെ രാവിലെ കണ്ടു. ഫോട്ടോഷൂട്ട് നടന്നു. വൈകിട്ട് പ്രതിഫലം, കഥാപാത്രം തുടങ്ങിയവയെ സംബന്ധിച്ച് സംസാരിക്കുന്നതിനിടെയാണ് മോശം അനുഭവമുണ്ടായത്. അടുത്തേക്ക് വന്ന് ആദ്യം വളകളിൽ തൊട്ടു, മുടിയിൽ തലോടി, കഴുത്തിലേക്ക് സ്പർശനം നീണ്ടപ്പോൾ ഇറങ്ങി ഓടി. ടാക്സി വിളിച്ച് ഹോട്ടലിലേക്ക് പോയി. ഹോട്ടൽ മുറിയിലേക്ക് കടന്നു വരുമോ എന്ന് ഭയപ്പെട്ട് രാത്രി ഉറങ്ങിയില്ല. തിരിച്ചു പോകാൻ വിമാന ടിക്കറ്റ് ആവശ്യപ്പെട്ടെങ്കിലും കിട്ടിയില്ല. സ്വന്തം ചെലവിൽ തൊട്ടടുത്ത ദിവസം ബംഗാളിലേക്ക് മടങ്ങി.
ഇനിയും ആരുടെയൊക്കെ മുഖംമൂടി അഴിഞ്ഞു വീഴുമെന്ന് ആകാംക്ഷയോടെ ഉറ്റുനോക്കിയിരിക്കുകയാണ് സിനിമാ ലോകവും ഒപ്പം മലയാളി സമൂഹവും.